എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ L B S B S C nursing and paramedical degree കോഴ്സുകളിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ഡോക്യുമെൻറ്റ്സിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇതുവരെ എൽ ബി എസിൽ അപ്ലൈ ചെയ്യാത്ത കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എൽ ബി എസിൽ അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഡോക്യുമെൻറ്റ്സിൽ ഒന്നാണ് മൊബൈൽ നമ്പറും അതുപോലെ തന്നെ ഇമെയിൽ I ഡിയും അതുപോലെ തന്നെ വിദ്യാർത്ഥിയുടെ ഫോട്ടോയും സിഗ്നേച്ചറും. നേറ്റിവിറ്റി തെളിയിക്കാനുള്ള നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റും ഡേറ്റ് ഓഫ് ബർത്ത് തെളിയിക്കാനുള്ള ബർത്ത് സർട്ടിഫിക്കറ്റും അതല്ലെങ്കിൽ S S L C certificate, ഇതിലേതെങ്കിലും ഒന്ന് കയ്യിലുണ്ടായിരിക്കണം. ഈ വർഷം പ്ലസ് ടു പാസ് ഔട്ടായ കുട്ടികൾക്കാണെങ്കിൽ അവരുടെ രജിസ്റ്റർ നമ്പർ മതി. കഴിഞ്ഞ വർഷങ്ങളിലാണ് പാസ് ഔട്ടായത് എങ്കിൽ അവരുടെ പ്ലസ് ടു സർട്ടിഫിക്കറ്റും ആവശ്യമാണ്. എൽ ബി എസിൽ അപേക്ഷ സമർപ്പിക്കുന്നവരിൽ സംവരണ ആനുകൂല്യം, ഫീസ് ആനുകൂല്യം തുടങ്ങിയവ ലഭിക്കുന്നതിന് വേണ്ടി വിദ്യാർത്ഥികൾ കാറ്റഗറി അതല്ലെങ്കിൽ സംവരണം അതുമല്ലെങ്കിൽ വരുമാനം തുടങ്ങിയവ തെളിയിക്കുന്നതിനാവശ്യമായ സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. സംവരണ ആനുകൂല്യം ലഭിക്കുന്നതിന് സാമൂഹികവും വിദ്യാഭ്യാസപരവുമായ പിന്നോക്കം നിൽക്കുന്ന എസ് സി ബി സി വിഭാഗക്കാരും മറ്റർഹ സമുദായത്തിൽപ്പെട്ട ഒ ഇ സി അപേക്ഷകരും വില്ലേജ് ഓഫീസിൽ നിന്നുള്ള സർക്കാർ പഠനാവശ്യങ്ങൾക്കായി സ്റ്റേറ്റ് എഡ്യൂക്കേഷൻ പർപ്പസ് നൽകുന്ന നോൺ ക്രിമി ലെയർ സർട്ടിഫിക്കറ്റ് വാങ്ങേണ്ടതാണ്. ജോലി ആവശ്യത്തിനും കേന്ദ്ര ആവശ്യത്തിനുള്ളതോ മറ്റേതെങ്കിലും ആവശ്യത്തിനായോ നൽകുന്ന നോൺ ക്രിമി ലെയർ സർട്ടിഫിക്കറ്റ് പരിഗണിക്കുന്നതല്ല. എസ് സി എസ് ടി വിഭാഗക്കാർ തഹസീൽദാരിൽ നിന്നുള്ള ജാതി സർട്ടിഫിക്കറ്റാണ് വാങ്ങേണ്ടത്. നോൺ ക്രിമി ലെയറിൽപ്പെടാത്ത ഒ ഇ സി വിഭാഗക്കാർ വില്ലേജ് ഓഫീസർ നൽകുന്ന ജാതി സർട്ടിഫിക്കറ്റാണ് വാങ്ങേണ്ടത്. S C S T O E C വിഭാഗക്കാർ ഒഴികെയുള്ള ജനറൽ കാറ്റഗറിയിൽ ഉൾപ്പെടെയുള്ള മറ്റ് വിഭാഗക്കാർ കുടുംബ വാർഷിക വരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഫീസ് ആനുകൂല്യങ്ങൾ അതല്ലെങ്കിൽ സ്കോളർഷിപ്പ് എന്നിവ ലഭിക്കുന്നതിനായി വില്ലേജ് ഓഫീസിൽ നിന്നുമുള്ള വരുമാന സർട്ടിഫിക്കറ്റ് വാങ്ങേണ്ടതാണ്. മിശ്ര വിവാഹിതരിൽ ഒരാൾ എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ടയാളാണെങ്കിൽ അവരുടെ മക്കൾക്ക് എസ് സി എസ് ടി വിഭാഗങ്ങൾക്ക് ലഭ്യമാകുന്ന ഫീസ് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് തഹസീൽദാരിൽ നിന്നും നൽകുന്ന മിശ്ര വിവാഹ സർട്ടിഫിക്കറ്റാണ് വാങ്ങേണ്ടത്. വിദ്യാർത്ഥികളുടെ ജനനസ്ഥലം രേഖപ്പെടുത്തിയിട്ടുള്ള സ്കൂൾ സർട്ടിഫിക്കറ്റ്, ജനന സർട്ടിഫിക്കറ്റ് നേറ്റിവിറ്റി തെളിയിക്കുന്നതിനായിട്ട് പരിഗണിക്കുന്നതാണ്. സ്കൂൾ സർട്ടിഫിക്കറ്റ്, ജനന സർട്ടിഫിക്കറ്റ് ഇതിൽ രണ്ടിലും ജനനസ്ഥലം രേഖപ്പെടുത്തിയിട്ടില്ലെങ്കിൽ വില്ലേജ് ഓഫീസർ നൽകുന്ന നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റാണ് വാങ്ങേണ്ടത്. സാമ്പത്തികമായും പിന്നോക്കം നിൽക്കുന്ന സംവരണേതര വിഭാഗത്തിൽ, അതായത് ഇ ഡബ്ല്യു എസ് വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് സംവരണാനുകൂല്യം ലഭിക്കുന്നതിനായിട്ട് വില്ലേജ് ഓഫീസർ നൽകുന്ന ഇൻകം സർട്ടിഫിക്കറ്റാണ് വാങ്ങേണ്ടത്. ശാരീരിക വൈകല്യമുള്ള ക്വാട്ട സീറ്റുകളിലേക്ക് അപേക്ഷിക്കുന്നവർ അതത് ജില്ലാ മെഡിക്കൽ ബോർഡ് നൽകുന്ന ശാരീരിക വൈകല്യത്തിൻ്റെ അളവ് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റാണ് നേടേണ്ടത്. മിനിമം നാൽപ്പത് ശതമാനം ഡിസേബിലിറ്റിയുള്ള അപേക്ഷകരെയാണ് ഈ സീറ്റുകളിലേക്ക് പരിഗണിക്കപ്പെടുന്നത്.
ഓൺലൈൻ അപേക്ഷയോടൊപ്പം നിശ്ചിത തീയതിക്കകം ഓൺലൈനായി സമർപ്പിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ മാത്രമേ സംവരണാനുകൂല്യം അനുവദിക്കുന്നതിന് പരിഗണിക്കുകയുള്ളൂ എന്ന കാരണത്താൽ ഓരോ കാറ്റഗറിക്കും റവന്യൂ അധികാരികൾ നിശ്ചയിച്ചിട്ടുള്ള കാലാവധിക്കുള്ളിലുള്ള സർട്ടിഫിക്കറ്റുകൾ വാങ്ങി സൂക്ഷിക്കേണ്ടതും ഓൺലൈൻ അപേക്ഷ ക്ഷണിക്കുന്ന സമയം അപേക്ഷയോടൊപ്പം അപ്ലോഡ് ചെയ്യേണ്ടതുമാണ്. നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റ് അതിൻ്റെ വാലിഡിറ്റി വരുന്നത് ഒരു വർഷമാണ്. Community certificate and minority certificate അതിൻ്റെ വാലിഡിറ്റി വരുന്നത് മൂന്ന് വർഷവും ഇൻകം സർട്ടിഫിക്കറ്റ് അതല്ലെങ്കിൽ ഇ പിന്നെ ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ് ഇതിൻ്റെയൊക്കെ വാലിഡിറ്റി വരുന്നത് ഒരു വർഷത്തേക്കാണ്. നിങ്ങൾ അപ്ലോഡ് ചെയ്യുമ്പം എല്ലാ ഡോക്യുമെൻറ്റ്സും അതിൻ്റെ വാലിഡിറ്റി നോക്കിയിട്ട് വേണം അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് കൃത്യമായ ഡോക്യുമെൻറ്റ്സ് മാത്രം നിങ്ങൾ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ.